ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, പാപികളും ദോഷികളുമായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ വഴി നടത്തണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് പൂർണ്ണമായും സംരക്ഷണം തരണമേ. ഞങ്ങളുടെ കുടുംബത്തിന് പൂർണ്ണമായ ഒരു സമാധാനം തന്ന് സഹായിക്കണമേ. ഞങ്ങളെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പോകുമ്പോഴും ആയിരിക്കുന്നിടത്ത് അവ അവിടുത്തെ കരുതലിൽ കാത്തുകൊള്ളണമേ. അവർക്ക് പഠിക്കുവാനുള്ള ബുദ്ധിയെ കൊടുക്കണമേ. ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ഞങ്ങളുടെ ചിന്തയിൽ വരുന്ന തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രം വരുവാൻ സഹായിക്കണമേ. കഴിഞ്ഞ കാലങ്ങളിൽ വന്നിട്ടുള്ള ദുരനുഭവങ്ങളെപ്പറ്റി ഓർത്ത് പ്രയാസപ്പെട്ട് ഞങ്ങളുടെ വിലപ്പെട്ട സമയം വേസ്റ്റ് ചെയ്യുവാൻ ഇടയാകരുതേ. ഞങ്ങളുടെ വിലപ്പെട്ട സമയം ഏറ്റവും നല്ല രീതിയിൽ മാത്രം ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാകാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്ക് വളരെ സൂക്ഷിച്ചു മാത്രം ഞങ്ങൾ പ്രയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ ആത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളെ അസുഖങ്ങളിൽ നിന്ന് വിടുതൽ തരണമേ. ഞങ്ങളെ മാനസികവും ശാരീരികവുമായി ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങൾക്കൊരു സൗഖ്യം തന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെയും ദേശത്തെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുത്തെ പ്രൊട്ടക്ഷൻ ഞങ്ങൾക്ക് തരയണമേ. സാത്താന്യ ശക്തികളിൽ നിന്ന് ഞങ്ങൾക്ക് സംരക്ഷണം തരയണമേ. പിശാച് ഞങ്ങളെ ഭരിക്കുവാൻ ഇടയാകരുതേ. പിശാചിൽ നിന്ന് പൂർണ്ണമായും സംരക്ഷിക്കണമേ. ഞങ്ങളോട് ദോഷം ചെയ്യാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരിൽ നിന്ന് ഞങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കണമേ. ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് ഒരു സംരക്ഷണം തന്ന് സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിലും കരുതലിലും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ പോ എവിടെ പോവുക പോയാലും ആരോട് സംസാരിച്ചാലും ഞങ്ങൾ അവിടുത്തെ ആത്മാവ് ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഞങ്ങൾ ഒരാളോട് ഒരു വഴക്കിനോ ഒരു പ്രശ്നത്തിനോ ഒന്നും പോകാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മനസ്സും ശരീരവും ഞാൻ അവിടുത്തെ മുൻപാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. ഒരു പ്രശ്നത്തിനോ ഒരു പ്രയാസ ഒരു ഒരു ദോഷത്തിനോ ഞങ്ങൾ പോകാതെ ഏറ്റവും സമാധാനത്തോടു കൂടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.